നമസ്കാരം. തിരഞ്ഞെടുപ്പടുത്താൽ ചില കൊടുക്കൽ വാങ്ങലൊക്കെ നടക്കും. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളതുമാണ്. എന്നാൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന CPM അവർ തീവ്ര ഹിന്ദുത്വവാദികൾ എന്ന് ആക്ഷേപിക്കുന്ന RSS അംഗത്തിന് സീറ്റ് കൊടുക്കുമോ? കൊടുക്കും, ഉറപ്പായും കൊടുക്കും. കാരണം കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥ് എന്ന മുൻ മന്ത്രിക്ക് സീറ്റ് നൽകിയത്, ഇപ്പോൾ നൽകുന്നതും. ഇത് RSSുമായും BJPയുമായുള്ള അന്തർധാരയുടെ പുറത്താണ്. മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെട്ട CMRL കമ്പനിയുടെ മുതലാളി കരിമണൽ കർത്തയെന്ന ശശിധരൻ കർത്തയുടെ അളിയനാണ് പ്രൊഫസർ സി രവീന്ദ്രനാഥൻ കർത്ത എന്ന പ്രൊഫസർ സി രവീന്ദ്രനാഥ് എന്ന് വെളിപ്പെടുത്തുകയാണ് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര. ക്രൈം ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ചാനൽ ചീഫ് എഡിറ്റർ TP നന്ദകുമാറിനോടാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. പിന്നെയും കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ആ വീഡിയോയിലേക്ക്.
ഇവിടെ കൊടകരയിൽ KP വിശ്വനാഥിനെതിരെ പിന്നെ ഈ പറയുന്ന സി രവീന്ദ്രനാഥ് കർത്ത മത്സരിക്കുന്നത് ശശിധരൻ കർത്ത പർച്ചേസ് സീറ്റിലാണ്.
ഉം.
അന്ന് KP Viswanathan പരാജയപ്പെടുന്നത് സംഘപരിവാർ വോട്ട് ചെയ്തിട്ടാണ് പിന്നെ സി രവീന്ദ്രനാഥ് കർത്ത ജയിക്കുന്നത്.
ഉം.
മനസ്സിലായല്ലോ? അപ്പൊ ഇത്തവണ ചാലക്കുടിയിലെ സീറ്റ് ആരുടെയാണ്? അത് CPMന്റെ സീറ്റല്ല. ആ CPM കാലാകാലങ്ങൾ വിൽക്കാനുള്ള സീറ്റ്. രവീന്ദ്രനാഥ് കർത്തയുടെ സീറ്റ് എന്ന് പറയുന്നത് ശശിധരൻ കർത്തയ്ക്ക് കൊടുത്ത സീറ്റാണ്.
പർച്ചേസ് സീറ്റാണ്.
ആ കൊടുത്ത സീറ്റാണ്, പർച്ചേസ് അല്ല. അത് ഈ പറഞ്ഞ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയുടെ ഭാഗമായി.
അവരെ മാസപ്പടി ഉൾപ്പെട്ട
അല്ല, അത് പിന്നെ ഈ പറയുന്ന വീണ വിജയന്റെ കമ്പനികളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ റിലേഷൻ PRO വർക്കിന്റെ ഭാഗമായി ടി ശശിധരൻ കർത്ത അല്ല, ഈ ശശിധരൻ കർത്തയ്ക്ക് കൊടുത്ത സീറ്റിൽ അവിടെ സി രവീന്ദ്രനാഥ് കർത്ത മത്സരിക്കുകയാണ്.
മാസപ്പടി കേസിലെ വാഗ്ദാനങ്ങളുടെ ഭാഗമായാണ് ഒരു RSS ശാഖാംഗത്തിന് പിണറായി സീറ്റ് നൽകാൻ തയ്യാറായത്. ഈ ഡീലിംഗിലൂടെ പിണറായിയും കുടുംബവും പ്രത്യേകിച്ചും മകൾ വീണ വിജയനും സമ്പാദിച്ചു കൂട്ടിയത് സഹസ്ര കോടികളാണ്. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടനും ഷോൺ ജോർജും നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മാസപ്പടി കേസ് ഒതുക്കി തീർക്കാനാണ് ഇത്തവണ വീണ്ടും ചാലക്കുടി സീറ്റ് പ്രൊഫസർ സി രവീന്ദ്രനാഥ് കർത്തയ്ക്ക് നൽകിയിരിക്കുന്നത്. നന്ദി.
അല്ല, BJP അണികളിലെ രണ്ട് ടൈപ്പ് അണികളുണ്ട്.
ഉം.
അപ്പം അത് നമ്മൾ റിസർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അതിനകത്ത് ഇപ്പോൾ ചാലക്കുടിയിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥ് കർത്ത,
ഉം. കർത്തയുടെ ഉം.
കർത്തയുടെ അളിയനല്ല, സി രവീന്ദ്രനാഥ് കർത്ത എന്നാണ് അയാളുടെ പേര്.
ഉം.
ഞാൻ വളരെ കാലമായി അദ്ദേഹവുമായി ഈ നിലപാട് പറഞ്ഞ് ഏറ്റുമുട്ടിയ ഒരാളാണ്.
ഈ നിലപാട് പറഞ്ഞ് ഏറ്റുമുട്ടിയ ആളാണ്.
കർത്തയുടെ സഹോദരിയാണ് കല്യാണം കഴിച്ചത്.
അത് രണ്ടാമത്തെ കാര്യമാണ്. ഞാൻ ഈ സി രവീന്ദ്രനാഥിന്റെ പേരാണ് പറഞ്ഞത്.
Okay okay.
C Ravindranath കർത്ത എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചേരാനല്ലൂരിലെ RSSന്റെ ശാഖാംഗമായിരുന്നു
രവീന്ദ്രനാഥ്.
രവീന്ദ്രനാഥ് കർത്ത. ഞാൻ രവീന്ദ്രനാഥ് അയാളെ പറയില്ല, അയാളുടെ പേര് രവീന്ദ്രനാഥ് കർത്ത എന്നാണ്. ഈ രവീന്ദ്രനാഥ് കർത്തായുടെ പെങ്ങളേനെ ഈ കരിമണൽ കർത്ത കല്യാണം കഴിച്ചു. അത് കർത്തകളായതുകൊണ്ടാണല്ലോ അവരൊരു കേരളത്തിൽ ആ സമുദായം വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ കർത്ത അദ്ദേഹം മനഃപൂർവ്വം ഒഴിവാക്കിയ പേരാണ്. യഥാർത്ഥത്തിൽ അയാൾ കർത്തയാണ്, ഇവര് കർത്തമാരാണ്. അപ്പോൾ ചേരാനല്ലൂർ ശാഖയിലെ ശാഖാംഗമായിരുന്നു രവീന്ദ്രനാഥ്. സെന്റ് തോമസ് കോളേജിൽ ഇയാൾ PGക്ക് പഠിക്കുന്ന സമയം സി രവീന്ദ്രനാഥ് അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു ABVP. N രവീന്ദ്രനാഥിനെ പരാജയപ്പെടുത്താൻ വേണ്ടി, SFI സ്ഥാനാർത്ഥിയായിരുന്ന N രവീന്ദ്രനാഥിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ABVP നിർത്തിയ അപര സ്ഥാനാർത്ഥിയാണ് സി രവീന്ദ്രനാഥ്. നമ്മൾ നിയമസഭയ്ക്കകത്ത് നേർക്ക് നേരെ ഏറ്റുമുട്ടിയതാണ്. അപ്പോൾ CPM-നകത്ത് ഇപ്പോഴും പ്രബലമായ RSSന്റെ വിഭാഗമുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ സൂചിപ്പിച്ചത്. മനസ്സിലായല്ലോ? CPM-നകത്ത് പ്രബലമായൊരു RSSന്റെ വിഭാഗം നിൽക്കുന്നുണ്ട്. അപ്പോൾ RSSനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അജണ്ട BJPയുടെ രാഷ്ട്രീയത്തിനേക്കാൾ വ്യത്യസ്തമായി ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള ഒരു അജണ്ടയുമായിട്ട് അവർ പോവുകയാണ്. മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെ ആ ഹിന്ദു രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ കഴിയുന്ന സഹായകരമായ രീതിയിൽ ഈ പോകുന്ന RSSന്റെ അജണ്ടയെ അനുകൂലിക്കുന്ന വലിയ വിഭാഗം BJPക്കകത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പരാജയപ്പെടുക എന്നുള്ളത് അവരൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതിലവർ തൃപ്തരാണ് പല ഘട്ടങ്ങളിൽ. പക്ഷെ BJPയിലെ ബാക്കിയുള്ള ആളുകൾ അവരുടെ സോഷ്യൽ സ്റ്റാറ്റസും അവരുടെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനമൊക്കെ വിലയിരുത്തിയാൽ മനസ്സിലാക്കും. നാട്ടിലെ ഈ പറയുന്ന മണ്ണ് കച്ചവടക്കാരും പിന്നെ ഈ പറയുന്ന ബ്ലേഡ് കച്ചവടക്കാരും കുളിമുറിയിൽ എത്തിച്ചു നോക്കിയ ആളുകളും അങ്ങനെ പല ആളുകളുമായി ബന്ധമുള്ള കുറേ ആളുകൾ അതിനകത്തുണ്ട്. അന്ന്, ഇപ്പോഴല്ല, പണ്ട് കാലത്ത് ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് നാട്ടിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുകയാണ്. അവരെന്തിനും തയ്യാറാണ്. അവർ പിണറായി വിജയനെ സഹായിക്കാനാണെങ്കിൽ അവർ തയ്യാറാണ്, എന്തിനും തയ്യാറായ ആളുകളാണ്. അപ്പോൾ രണ്ട് ഘട്ടത്തിലാണ് അത് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ BJPക്കകത്ത് കേരളത്തിൽ അത് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമില്ല എന്നവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ BJP ഉപേക്ഷിച്ച് ഈ പറയുന്ന ഇപ്പം അനിൽ ആന്റണി ആണെങ്കിലും ഈ പത്മജ ആണെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ച അതിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. പക്ഷെ അവർക്ക് യഥാർത്ഥത്തിലുള്ള ഒരാളെയും കിട്ടുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം.
ജനപിന്തുണയുള്ള ആരെയും കിട്ടുന്നില്ല എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്.
അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അൽഫോൺസ് കണ്ണന്താനത്തിനല്ലേ ആദ്യത്തെ പർച്ചേസ് ചെയ്തത്? എന്തൊക്കെ കൊടുത്തു നോക്കി, ഇന്നിപ്പം അദ്ദേഹം എവിടെയുണ്ട്?
ശ്രീധരൻ, സെൻകുമാർ, ഓക്കെ, പൊളിറ്റിക്കൽ ലീഡർ
അല്ല അവരൊക്കെ വേറെ ബ്യൂറോക്രസിയുമായി ബന്ധപ്പെട്ടത്. അൽഫോൺസ് കണ്ണന്താനം ബ്യൂറോക്രസി ആണെങ്കിലും അദ്ദേഹം LDFന്റെ MLA.
ആയിരുന്നു.
അദ്ദേഹത്തിനെ കൊണ്ട് ഒന്നും ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അനിൽ ആന്റണി ഞാനായിട്ട് നേരത്തെ ഉള്ള അടുപ്പുണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ഈ അദ്ദേഹം ഈ പോയ സാഹചര്യം ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കേണ്ട, ഒന്നും അദ്ദേഹത്തെ കുറിച്ച് അവർക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഈ പത്മജയെ കുറിച്ച് K Karunakaran കൊടികുത്തി വാണ കാലത്ത് മത്സരിച്ച് മുകുന്ദപുരത്ത് പരാജയപ്പെട്ട ഒരാളാണ്. അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? BJPയുടെ കേരളത്തിലെ സെലക്ഷൻ അൾട്രാ ഫെയിലിയറാണ്, ഒരു തർക്ക കാര്യത്തിലില്ല.
അതായത് ഈ വരുന്ന എലക്ഷനിലും താങ്കൾ പറയുന്നത് BJPക്ക് ഒന്നും നേട്ടമുണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കേരളത്തിൽ
അല്ല, അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണം എന്താണ്? BJPക്ക് ഒരു സീറ്റ് കിട്ടിയല്ലോ. എവിടെയാണ് കിട്ടിയത്?
നേമത്ത്.
നേമത്ത്. ഏറ്റവും നല്ല സ്ഥാനാർത്ഥി നിർത്തി സീറ്റ് കിട്ടിയതാണ്. എന്തുകൊണ്ട് BJPക്ക് കിട്ടിയൊരു സീറ്റ് അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല? വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്.
കഴിഞ്ഞ തവണ BJP 67 സീറ്റിൽ CPM vote ചെയ്തു, 5 സീറ്റിൽ തിരിച്ച് വോട്ട് ചെയ്തു എന്ന് പറയുന്ന സ്ട്രാറ്റജി സമ്മതിച്ചു കഴിഞ്ഞതാണ് RSS തന്നെ.
അതാ ഞാൻ പറഞ്ഞത്. അതെ, എന്നിട്ട് പോലും അവർക്ക് നേമത്ത് പോലും അവർക്ക് ഒരു സീറ്റ് നിലനിർത്താൻ കഴിയാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ തൃശ്ശൂർ അസംബ്ലിയിൽ രണ്ടാം സ്ഥാനത്ത് മത്സരിച്ച സുരേഷ് ഗോപി വീണ്ടും മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് വന്ന രാഷ്ട്രീയ സാഹചര്യമാണ് തൃശ്ശൂരിലുള്ളത്, കേരളത്തിലുള്ളത്. അതുകൊണ്ട് പിന്നെ കാസർഗോഡത്തെ കണക്കെടുക്കാം. കാസർഗോഡ് പിന്നെ അന്ന് അവിടെ മരിച്ചുപോയ പിന്നെ ബൈ ഇലക്ഷൻ വരികയാണ് ചെയ്തത്.
അതെ, അബ്ദുള്ള മഞ്ചേശ്വരത്ത്,
നമ്മുടെ മഞ്ചേശ്വരത്ത് നമ്മുടെ ആരെ മരിച്ചുപോയത് പേര് ഞാൻ വിട്ടുപോയി.
ചെർക്കളം അബ്ദുള്ള,
അല്ല, ചെർക്കളം അബ്ദുല്ലായിരുന്നു. ഇച്ച എന്ന് പറയുന്ന ചെറിയ വോട്ടിനാണ്
അവിടുത്തെ മരിച്ചിട്ടാണ് by election വരുന്നത്.
MLA പിന്നെ കമറുദ്ദീനാണല്ലോ വരുന്നത്. അപ്പൊ ഞാൻ കമറുദ്ദീൻ മത്സരിച്ച ഇലക്ഷനല്ല, അതിന് മുമ്പ് മത്സരിച്ച സമയത്ത് ഞാൻ 43 വോട്ടിനാണ് 2016 ജയിച്ചത്.
മനസ്സിലായി. വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. മഞ്ചേശ്വരത്തെ സ്ഥാനാർത്ഥി ജയിച്ചത് 82 വോട്ടിനാണ്. ആരെ പരാജയപ്പെടുത്തിയത്?
സുരേന്ദ്രൻ.
സുരേന്ദ്രനെയാണ്. 82 വോട്ടിനാണ് സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നത്. അവിടെ ബൈ ഇലക്ഷൻ വന്നു, എത്രാം സ്ഥാനത്തായി? BJP വളരെ പിറകോട്ട് പോയി. ഇത്തവണ കമറുദ്ദീൻ ജയിച്ച എത്ര വോട്ടിനാണ്? പതിനായിരക്കണക്കിന് വോട്ടിനാണ് ജയിച്ചത് അല്ലേ?
മഞ്ചേശ്വരത്ത്,
അപ്പൊ BJPക്ക് കേരളത്തിൽ അവരുടെ പ്രകടനം
മഞ്ചേശ്വരത്ത് 2000 വോട്ടിന് ജയിച്ചത്.
ഇപ്പല്ല,
അതെ അതെ, കഴിഞ്ഞ തവണ
അല്ലല്ല, കഴിഞ്ഞ തവണ ഭയങ്കര വ്യത്യാസമുണ്ട്.
ഇല്ല, 2000 വോട്ടിനാണ്. അതേസമയത്ത് ലോക്സഭാ ഇലക്ഷനിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു.
അപ്പൊ അവർ BJPക്ക് അല്ല, ഞാൻ 82 വോട്ടിന്റെ കണക്കാണ് നേരത്തെ പറഞ്ഞത്.
അതെ, അതൊന്നും മാറിക്കഴിഞ്ഞു.
BJPക്ക് അവരുടെ നിലവിലുള്ള പ്രവർത്തനം പോലും മെച്ചപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കാരണം വെച്ചാൽ കേരളത്തിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ BJPക്ക്, ജനങ്ങൾക്ക് BJP വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലില്ല. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിലെ ജനങ്ങൾ BJPയെ കൃത്യമായി പഠിച്ചു വച്ചിരിക്കുന്ന ഒരു ജനതയാണ്.
ഈ അയോധ്യ പ്രശ്നമൊന്നും കേരളത്തിൽ വില പോവില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
അയോധ്യ പ്രശ്നം കേരളം നിന്ന് മാറ്റി നിർത്താം നമുക്ക് ആദ്യം. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റിലെടുക്കാം. അവിടെ പോലും ഇപ്പൊ ചർച്ചയില്ല എന്നാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഒരു മൂവ്മെന്റ് ആണല്ലോ ഹിമാചൽ പ്രദേശിൽ നോക്കിയത്.
6 കോൺഗ്രസ് MLA-മാരെയും കൊണ്ട് നടത്തിയെടുത്തു.
അതുപോലെ അവിടെ ക്ലച്ച് പിടിച്ചില്ലല്ലോ, മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെയാണ്.
പക്ഷെ പല മേഖലകളും BJPയിലേക്ക് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് കോൺഗ്രസിനകത്ത് ആളുകൾ സ്വാഭാവികമായിട്ടും പോയിട്ടും വന്നിട്ടുമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു ഈ പറഞ്ഞ ഇങ്ങനത്തെ സാഹചര്യം നിൽക്കണല്ലോ, ഈ അധികാര രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അയോധ്യ വിഷയം ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ അത് ചർച്ചയാക്കരുത് എന്ന് പറഞ്ഞൊരു സാഹചര്യം. ഞാൻ മനസ്സിലാക്കുന്നത് UP-യിൽ പോലും അതിനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല. വാരാണസി അല്ലെ പ്രധാനമന്ത്രി മത്സരിക്കുന്ന ഒരു സ്റ്റേറ്റ് അല്ലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, അദ്ദേഹം അവിടെ 100% വിജയപ്രതീക്ഷയുള്ള സ്ഥാനാർത്ഥിയല്ല എന്നാണ് നമ്മളിപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇനി അദ്ദേഹത്തിന് അവിടെ മാറേണ്ട ഒരു സാഹചര്യം പോലും ഇന്ത്യ മുന്നണിയുടെ മൂവ്മെന്റ് UP-യിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ എങ്ങനെയാണ് അയോധ്യ വിഷയം ഇവിടെ വരുന്നത്? അത് നമ്മൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ മതി.
ശബരിമല വിഷയത്തിലും BJPക്ക് വേണ്ടത്ര സ്കോർ ചെയ്യാൻ പറ്റിയില്ല.
അതാ ഞാൻ പറഞ്ഞ ശബരിമല വിഷയം നോക്കിയാൽ മതി. ശബരിമല വിഷയത്തിൽ പത്തനംതിട്ടയിൽ പോയി മത്സരിച്ച സുരേന്ദ്രനുണ്ടായ അനുഭവം, അവിടെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ വെച്ച് നടത്തിയൊരു മൂവ്മെന്റ്, ആ മൂവ്മെന്റ് പരാജയപ്പെട്ടു. ഇനി അവിടെ നമുക്കൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ കൊണ്ട് മത്സരിപ്പിക്കാം എന്നൊരു മൂവ്മെന്റ് ആണല്ലോ ഈ പത്തനംതിട്ടയിൽ ചെയ്യുന്നത്. എന്താണ് ഇവർക്കൊരു സ്ഥിരതയായൊരു സംവിധാനം കേരളത്തിലെ BJPക്ക് എടുക്കാൻ കഴിയുന്നില്ല.
പ്രധാനമന്ത്രി പറഞ്ഞത് ഇത്തവണ രണ്ടക്കം തികയ്ക്കും എന്നാണല്ലോ പറഞ്ഞത്.
രണ്ടൊക്കെ അവിടെ
കേരളത്തിൽ രണ്ടക്കം സംഖ്യ വിജയിച്ചിരിക്കും എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അല്ല, കേരളത്തിൽ രണ്ടക്കമാണ് ആകെയുള്ളത്. ആ രണ്ടക്കത്തിൽ ജയിക്കുന്ന
10-ൽ മേലെ എന്നുള്ള അതിൻ്റെ അർത്ഥം.
20 ആളുകളും പാർലമെന്റിലേക്ക് പോകും. ആ 20 ആളും BJP വിരുദ്ധരായിരിക്കും, തർക്ക കാര്യത്തിലില്ല.
ഈ തൃശ്ശൂർ ജില്ലയിലെ ഇപ്പോഴത്തെ അവസ്ഥ, തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത് 3 മണ്ഡലങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 3 ലോകസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ 3 ലോകസഭാ മണ്ഡലങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും?
അല്ല, ഈ തൃശ്ശൂർ ജില്ലയിലെ 3 പാർലമെന്റ് സീറ്റാണല്ലോ. ഒന്ന് തൃശ്ശൂർ വരുന്ന 7 അസംബ്ലി സീറ്റുകൾ വരുന്ന തൃശ്ശൂർ പാർലമെന്റും, ആലത്തൂര് 3 അസംബ്ലി സീറ്റുകൾ വരുന്ന ആലത്തൂരും, ചാലക്കുടി 3, അങ്ങനെ 3 എണ്ണം വരുന്നു.
അതെ, തൃശ്ശൂര്, ആലത്തൂര്, ചാലക്കുടി.
അപ്പൊ അതിനകത്ത് ആലത്തൂർ പാർലമെന്റ് സീറ്റിനകത്ത് നമ്മുടെ രമ്യ ഹരിദാസ് വീണ്ടും മത്സരിക്കുകയാണ്. ഏതാണ്ട് 1.5 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മണ്ഡലമാണ്. അവിടെ നമുക്കറിയാം അവിടുത്തെ ഒരു രാഷ്ട്രീയമായ സാഹചര്യം. അവിടെ ഒരു അങ്ങനെ ഒരു പക്ക കോൺഗ്രസ് മണ്ഡലമൊന്നല്ല, മാറി മാറി വന്ന ഒരു സാഹചര്യമുള്ള മണ്ഡലമാണ്. പക്ഷേ അവിടെ രമ്യ ഹരിദാസ് നേടിയ വോട്ട് എന്ന് പറയുന്നത് 1.5 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിനാണ് അവർ ജയിച്ചത്. അവിടെ എന്തുകൊണ്ടാണ് K രാധാകൃഷ്ണനെ പോലെ ഒരു മുൻ നിലവിലെ മന്ത്രിയെ അവിടെ നിർത്തേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായത്?
അത് നിങ്ങൾ രാധാകൃഷ്ണനോടുള്ള താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണോ രാധാകൃഷ്ണൻ മത്സരിപ്പിക്കുന്നതാണോ ധരിക്കുന്നത്? ഞാൻ ധരിക്കുന്നത് അതല്ല. രാധാകൃഷ്ണൻ അവിടെ ഒരു ഇരയായി പരാജയപ്പെടാൻ പോവുകയാണ്. പിണറായിയുടെ അമിതമായ ക്രോധത്തിന് മുന്നിൽ ഒരു പരാജയം ഏറ്റുവാങ്ങാൻ പോയ ഒരാളാണ്.
അതെന്താണ് അതിൻ്റെ രാഷ്ട്രീയം?
അത് രണ്ട് കാര്യം എടുത്താൽ മതി. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പിന്നെ അമേരിക്കയിലേക്ക് പോയപ്പോൾ ചാർജ് അദ്ദേഹത്തിന് അധികാരം അദ്ദേഹം കൈമാറിപ്പോയത്?
പക്ഷെ ആദ്യം ചാർജ് കൈമാറിയിട്ടാണ് പോയിരുന്നത് ഫസ്റ്റിൽ.
അല്ല, ഇപ്പോ
ഇപ്പം ഇല്ല, ചാർജ് ആർക്കും കൊടുക്കാതെയാണല്ലോ.
കൊടുത്തില്ല. എന്താണ് കാരണം? ആദ്യം ആർക്കാ കൊടുത്തത്?
ആദ്യം നമ്മുടെ EP ജയരാജന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് ഫസ്റ്റില് 2016.
അല്ല, അന്ന് അദ്ദേഹം മന്ത്രിയായ സമയത്താണ്. ഇത്തവണ ഞാൻ മനസ്സിലാക്കുന്നത് CPM ചർച്ച ചെയ്ത് ചാർജ് കൊടുക്കണം എന്ന് പറഞ്ഞ് കെ രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയൂ. ഈ മന്ത്രിസഭയിലെ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായ അംഗം കെ രാധാകൃഷ്ണനാണ്. ബാക്കി ആരും പുതിയ മന്ത്രിമാരില്ല. നോക്കിയാൽ കാണാം. ഈ CPM മന്ത്രിസഭയിലെ മന്ത്രിമാരെടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ നേരത്തെ വിദ്യുശക്തി മന്ത്രിയായിട്ടുണ്ട്, പിന്നെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്.
സ്പീക്കറും മുമ്പത്തെ മന്ത്രിയും ഒക്കെ ആയിട്ടുള്ള
പിന്നെയുള്ള മുഴുവൻ ആളുകളും പുതിയ ആളുകളാണ്. ഘടകകക്ഷികളുടെ കാര്യമല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. CPM മന്ത്രിമാരിൽ രണ്ടാം തവണ മന്ത്രിയായ ആളാണ് കെ രാധാകൃഷ്ണൻ, സ്പീക്കറായ ആളാണ് കെ രാധാകൃഷ്ണൻ, കേന്ദ്ര കമ്മിറ്റി അംഗമായ ആളാണ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, മുഖ്യമന്ത്രിയുടെ ചുമതല കൊടുക്കാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുവെച്ചാൽ രാധാകൃഷ്ണന് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം അതിനകത്ത് വേറെ പൊളിറ്റിക്സ് ഉണ്ട്. അത് കഴിഞ്ഞ് ശബരിമല വിഷയമുണ്ടായ സമയത്ത് അത് രാധാകൃഷ്ണന്റെ കഴിവുകേടാണ് എന്ന രീതിയിൽ അവിടെ വിഷയങ്ങളുണ്ടായല്ലോ. അവിടെ ഒരു കുട്ടി മരിക്കുന്നു തുടങ്ങിയ വിഷയം. ശബരിമല വിഷയം വളരെ മോശമായി രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തു എന്ന രീതിയിൽ ചില വിമർശനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ടായി. പിന്നെ നമ്മുടെ കേരളീയം പരിപാടിയുമായി ബന്ധപ്പെട്ട് ചില ഫോട്ടോകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദിവാസി സമൂഹത്തെ ഇങ്ങനെ പ്രദർശിപ്പിക്കേണ്ടതല്ല എന്ന് മുഖ്യമന്ത്രി കടത്തിവെട്ടി രാധാകൃഷ്ണൻ പറയുകയും അത് മുഖ്യമന്ത്രി തിരുത്തി പറയുന്ന സാഹചര്യം ഉണ്ടായി.
പ്രസ്താവന.
മുഖ്യമന്ത്രിക്ക് അനഭിതനായ മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. എന്ന് വെച്ചാൽ റിയാസിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഭാവിയിൽ തടസ്സമാകുമോ എന്ന് വലിയ ഒരു സംശയമുള്ള ആളാണ്. അതുകൊണ്ട് രാധാകൃഷ്ണനെ ആലത്തൂരിൽ പരാജയപ്പെടുത്തേണ്ടത് കോൺഗ്രസിന്റെ മാത്രം ആവശ്യമല്ല, അത് മുഖ്യമന്ത്രിയുടെയും റിയാസിന്റെയും ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടിയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ എനിക്ക് അതിനകത്ത് വേറെ ഒരു കൺഫ്യൂഷൻ ആ കാര്യത്തിലില്ല. ഇവിടെ കൊടകരയിൽ KP വിശ്വനാഥിനെതിരെ പിന്നെ ഈ പറയുന്ന സി രവീന്ദ്രനാഥ് കർത്ത മത്സരിക്കുന്നത് ശശിധരൻ കർത്ത പർച്ചേസ് സീറ്റിലാണ്. അന്ന് KP Viswanathan പരാജയപ്പെടുന്നത് സംഘപരിവാർ വോട്ട് ചെയ്തിട്ടാണ് പിന്നെ സി രവീന്ദ്രനാഥ് കർത്ത ജയിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഇത്തവണ ചാലക്കുടിയിലെ സീറ്റ് ആരുടെയാണ്?
അത് CPMന്റെ സീറ്റല്ല. ആ CPM കാലാകാലങ്ങൾ വിൽക്കാനുള്ള സീറ്റ്. ഇത് രവീന്ദ്രനാഥ് കർത്തയുടെ സീറ്റ് എന്ന് പറയുന്നത് ശശിധരൻ കർത്തയ്ക്ക് കൊടുത്ത സീറ്റാണ്.
പർച്ചേസ് സീറ്റാണ്.
ആ കൊടുത്ത സീറ്റാണ്, പർച്ചേസ് അല്ല. അത് ഈ പറഞ്ഞ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയുടെ ഭാഗമായി.
അവരെ മാസപ്പടി ഉൾപ്പെട്ട
അല്ല, അത് പിന്നെ ഈ പറയുന്ന വീണ വിജയന്റെ കമ്പനികളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ റിലേഷൻ PRO വർക്കിന്റെ ഭാഗമായി ടി ശശിധരൻ കർത്ത അല്ല, ഈ ശശിധരൻ കർത്തയ്ക്ക് കൊടുത്ത സീറ്റിൽ അവിടെ സി രവീന്ദ്രനാഥ് കർത്ത മത്സരിക്കുകയാണ്. അതാണ് ആ സീറ്റുമായി ബന്ധപ്പെട്ട കാര്യം. പക്ഷെ അവിടെ ചാലക്കുടിയിലെ സീറ്റിനെ കുറിച്ച് ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട്? അതിനകത്ത് ഒരു കൺഫ്യൂഷൻ ആ കാര്യത്തിലില്ല. ആ സീറ്റിലും ബെന്നി ബെഹനാൻ ചെയ്യും. പിന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന 2 തവണ നരേന്ദ്രമോദി വന്ന തൃശ്ശൂർ സീറ്റാണ്.
തൃശ്ശൂരാണ്.